ഭാഗ്യം എപ്പോൾ ഏതു രൂപത്തിൽ തേടിയെത്തുമെന്ന് പറയാനാകില്ല. ദാരിദ്ര്യവും കഷ്ടപ്പാടും കൊണ്ട് ജീവിതമാകെ വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം ജീവിതം മാറിമറിഞ്ഞാലോ? അത്തരമൊരു അനുഭവമാണ് മധ്യപ്രദേശിൽ നിന്നുള്ള ഒരു തൊഴിലാളിക്ക് ഏതാനും ദിവസങ്ങൾക്കു മുൻപ് ഉണ്ടായത്. വയലിലെ പണിക്കിടെ കർഷകന് കിട്ടിയത് ഏഴ് പോയിന്റ് നാൽപ്പത്തിനാല് കാരറ്റ് മൂല്യമുള്ള വജ്രം. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നിടത്ത് നിന്നാണ് ദിലീപ് മിസ്ത്രി എന്ന കർഷകന് വജ്രം ലഭിച്ചത്. ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളമാണ് ഈ വജ്രത്തിന്റെ മാർക്കറ്റ് വില. ഓഗസ്റ്റിൽ അദ്ദേഹത്തിന് ഇതേ സ്ഥലത്തുനിന്ന് തന്നെ പതിനാറ് പോയിന്റ് പത്ത് കാരറ്റ് മൂല്യമുള്ള ഒരു വജ്രം ലഭിച്ചിരുന്നു. ഓഗസ്റ്റിൽ ലഭിച്ച വജ്രത്തിനൊപ്പം ഇപ്പോൾ ലഭിച്ച വജ്രവും ഒരുമിച്ച് ലേലത്തിൽ വയ്ക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. വജ്രം ലേലത്തിൽ വിറ്റുകിട്ടുന്ന പണത്തിൽ നിന്നും സർക്കാരിലേക്ക് വലിയ തുക നികുതിയായി അടക്കേണ്ടി വരും. ബാക്കി വരുന്ന പണം ഉടമസ്ഥനെടുക്കാം. ഒരു വജ്രം കണ്ടെത്തുന്നതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. വജ്രം വിറ്റുകിട്ടുന്ന പണം ഖനിയുടെ വിപുലീകരണത്തിനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കൃഷിക്കും വേണ്ടി ഉപയോഗിക്കും, അദ്ദേഹം പറഞ്ഞു. വജ്രഖനനത്തിന് പേരുകേട്ട സ്ഥലമാണ് വടക്കൻ മധ്യപ്രദേശിലെ പിന്നോക്ക ജില്ലയായ പന്നൗ ജില്ല. നിരവധി ആളുകൾക്കാണ് ഇത്തരത്തിൽ ഇവിടെ നിന്നും വജ്രം ലഭിച്ചിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷം കാരറ്റ് വജ്രം ഈ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടെന്നാണ് ഗവേഷകർ കരുതുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ രാജു ഗൌഡ എന്നയാൾക്ക് താൻ പാട്ടത്തിനെടുത്ത സ്ഥലം ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതുമറിക്കവെ എൺപത് ലക്ഷം രൂപ വില വരുന്ന വജ്രമും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലും ഇത്തരമൊരു സംഭവമുണ്ടായി. പന്നയിലെ വനമേഖലയിൽ വിറക് ശേഖരിക്കാൻ പോയ പുരുഷോത്തംപൂർ ഗ്രാമവാസിയായ ഗന്ധാബായി എന്ന സ്ത്രീക്ക് കിട്ടിയത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വില വരുന്ന വജ്രമായിരുന്നു. പതിവുപോലെ കാട്ടിൽ വിറക് ശേഖരിക്കുന്നതിനിടയിൽ ഏതാനും മീറ്റർ അകലെ ഒരു തിളങ്ങുന്ന കല്ല് ഗന്ധാബായിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ അവർ അത് എടുത്ത് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഡയമണ്ട് ഓഫീസിൽ ചെന്ന് അവിടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ കാണിച്ചു. കാട്ടിൽ നിന്ന് കിട്ടിയത് വെറുമൊരു കല്ലല്ലെന്നും അതൊരു വിലയേറിയ വജ്രമാണെന്നും ഗന്ധാബായിയെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആ വജ്രം ലേലത്തിൽ വച്ചപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളമാണ് ലഭിച്ചത്. ഇതിൽ നിന്നും നികുതി തുക എടുത്ത ശേഷം ബാക്കി പണം ഗന്ധാബായിക്ക് നൽകുകയും ചെയ്തു. ഇപ്പോൾ നിരവധി ആളുകളാണ് അവിടെ സ്വന്തമായി ഭൂമി വില കൊടുത്ത് വാങ്ങുകയും വാടകക്കെടുക്കുകയും ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.